വൈകിട്ട് ചായ കുടിക്കാൻ നേരമാണ് നിള റൂമിൽ നിന്ന് ഇറങ്ങിച്ചെന്നത്. ജിതിൻ ആരെയോ കാണാൻ ഉണ്ടെന്ന് പറഞ്ഞു പോയേക്കാണ്. തന്നോടുള്ള പിണക്കം ആണെന്ന് നിളയ്ക്ക് തോന്നി. കാരണം ഇവിടെ വന്നാൽ എവിടേക്ക് പോവാണെങ്കിലും നിളയെ അവൻ കൂടെ കൂട്ടാതിരിക്കില്ല. എന്തായാലും അത് നന്നായെന്ന് നിള കരുതി. അല്ലേൽ ഒഴിഞ്ഞു മാറാൻ കാരണങ്ങൾ തിരയേണ്ടിയിരുന്നേനെ. ചെറിയമ്മയും ചെറിയച്ഛനും ഉള്ളതുകൊണ്ട് അമ്മമ്മ അവരോട് കാര്യമായ സംസാരത്തിലാണ്. നാളെ അവർക്കൊപ്പം പോകുമ്പോൾ ആരുടെയൊക്കെ വീട്ടിൽ പോകണമെന്ന് നീലിമ തിരക്കുന്നുണ്ട്. നകുലന്റെ അച്ഛനും അമ്മയും മരിച്ചിട്ട് കുറച്ചായി. അച്ചാച്ചന്റെ ബന്ധുക്കളാണ് അവിടെ അടുത്തുള്ളവരൊക്കെ. അവിടെയൊക്കെ ഒന്ന് പോയി വരാൻ ചെറിയച്ഛൻ നന്ദൻ പറയുന്നുണ്ട്. അച്ഛന്റെ സൈഡിൽ നിന്ന് ബന്ധങ്ങൾ പറയാൻ വേറെ അധികം ആരുമില്ലാത്തതിനാൽ തീർച്ചയായും ഓരോ വീട്ടിലും പോകണമെന്ന് അമ്മമ്മയും നിർബന്ധം പറഞ്ഞു. ഒപ്പം നിളയോട് കൂടി അവർക്കൊപ്പം പോകണമെന്നും. നകുലൻ മരിച്ചതിൽ പിന്നെ അച്ഛന്റെ നാട്ടിലേക്കുള്ള പോക്ക് നിന്നിരുന്നു. ഇടയ്ക്ക് വല്ലപ്പോഴും നന്ദനും സീമയും വന്നു പോകുന്നുവെന്നു മാത്രം. പക്ഷേ നീലിമയുടെ കല്യാണത്തിന് അച്ഛന്റെ സ്ഥാനത്ത് എന്നോണം നന്ദൻ എല്ലാത്തിനും നിന്നു. കൂടെ സീമയും. അവർക്കുള്ളത് ഒരു മോനാണ്, സൗരവ്. അവൻ 10-ാം ക്ലാസ് എക്സാം കഴിഞ്ഞു നിൽപ്പാണ്. അവന് അവിടത്തെ യൂത്ത് ക്ലബിൽ വെക്കേഷൻ ക്ലാസ് ഉള്ളതുകൊണ്ട് കല്യാണം കഴിഞ്ഞു അന്ന് തന്നെ സീമയുടെ അമ്മയ്ക്കൊപ്പം മടങ്ങിയിരുന്നു. സീമയുടെ അമ്മ യശോദ അവർക്കൊപ്പമാണ് താമസം. ഹോസ്റ്റലിലേക്ക് മാറുന്ന വിവരം അമ്മമ്മയോട് പറയാൻ നിളയ്ക്ക് ബുദ്ധിമുട്ട് തോന്നി. എന്നാലും മാറേണ്ടത് ആവശ്യവുമാണ്. ചെറിയച്ഛനും ചെറിയമ്മയും പോയതിനു ശേഷം പറയാമെന്നവൾ കണക്ക് കൂട്ടി. രാത്രി കഴിക്കാൻ നേരമാണ് നിള പിന്നെ ജിതിനെ കാണുന്നത്. നിളയുടെ ഇഷ്ടം പോലെ നീലിമ നല്ലോണം സവാള ഇട്ട് ഓംലെറ്റ് തയ്യാറാക്കി അവൾക്ക് കൊണ്ടുവച്ചു കൊടുത്തു. അവളത് ഒരു പീസ് മുറിച്ചെടുക്കും മുന്നേ ജിതിൻ അതിൽ നിന്ന് കുറച്ചു കിള്ളിയെടുത്തു വായിൽ വെച്ചു. നിള മുഖം ചുളിച്ചു ചേച്ചിയെ നോക്കി. എന്താ ജിതിനേട്ടാ? അമ്മമ്മ വേറെ ഉണ്ടാക്കി കൊണ്ടരുന്നുണ്ട്. ആ അപ്പോ അവൾക്കത് കൊടുത്തോ. ജിതിൻ കുറച്ചൂടെ എടുത്തു. ഇത് നിളയ്ക്ക് ഞാൻ സ്പെഷ്യലായി ഉണ്ടാക്കിയതാ. നീലിമ ആ പ്ലേറ്റ് നിളയ്ക്കരികിലേക്ക് ഒതുക്കി വച്ചു. നിള പരാതിയൊന്നും പറയാതെ അത് കഴിച്ചു. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ തന്നെ മുഴുവനും കഴിച്ചോ എന്ന് പറഞ്ഞു ആ പ്ലേറ്റ് തള്ളി നീക്കി എണീറ്റ് പോകേണ്ട സമയം കഴിഞ്ഞു. അവളെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാണ് അവൻ. അവളുടെ ഈ മിണ്ടാട്ടം ഇല്ലാത്ത ഇരിപ്പ് അവന് അത്രയും അസ്വസ്ഥത തോന്നി.
സീമയും അമ്മമ്മയും കൂടി കഴിക്കാൻ ഉള്ളത് എടുത്തു വച്ച് ഇരുന്നു. നന്ദനും വന്നിരുന്നു. അതോടെ ജിതിനും അവളെ വെറുതെ വിട്ട് കഴിക്കാൻ തുടങ്ങി. പതിവ് പോലെ കഴിച്ചു കഴിഞ്ഞു അമ്മമ്മയെ അടുക്കള ഒതുക്കാൻ സഹായിക്കാൻ നിള ചെന്നു. മുൻപേ ഉള്ള ശീലമാണത്. കുക്കിങ്ങിൽ നീലിമ അമ്മമ്മയെ സഹായിക്കും. ബാക്കി വരുന്ന പണിയിൽ നിളയും. സീമ ഉള്ളത് കൊണ്ട് അവർ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവളെ മുറിയിലേക്ക് വിട്ടു. നിള റൂമിൽ ചെല്ലുമ്പോൾ അവളുടെ ബെഡിലും ചെയറിലും കിടന്ന ഡ്രസ്സ് മടക്കി വയ്ക്കാണ് നീലിമ. കല്യാണത്തിനിട്ട ഹാഫ് സാരി അല്ലേ മോളെ ഇത്? ഇതിങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കണോ? നിള റൂമിൽ വന്നറിഞ്ഞു നീലിമ തിരക്കി. അതൊക്കെ ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് എടുത്ത് വെക്കാന്ന് പറഞ്ഞു അമ്മമ്മ. അന്ന് മുതൽ മഴയല്ലേ ആയിരുന്നത്, അതാ അവിടെ ഇട്ടേ. വാ കിടക്കാം, നാളെ നേരത്തെ എണീക്കണ്ടേ. വാ കിടക്കാന്നോ? പോയേ പോയേ, ഇനി ഇത് എൻ്റെ മാത്രം മുറിയാണ്. ചേച്ചി പോയി ചേച്ചിയുടെ മുറിയിൽ കിടന്നോ. പഴയ പോലെ എൻ്റെ കൂടെ കിടക്കാൻ വരണ്ട. അവളെ ഉന്തിത്തള്ളി പുറത്താക്കി നിള വാതിലടച്ചു. നീലിമ കിടക്കാൻ ചെല്ലുമ്പോൾ ജിതിൻ ബെഡിലിരിപ്പുണ്ട്. താഴേക്ക് മുഖം കുനിച്ച് കണ്ണടച്ചാണ് ഇരിപ്പ്. ജിതിനേട്ടാ. നീലിമ അവൻ്റെ തോളിൽ കൈവച്ചു. അവൻ മുഖമുയർത്തി അവളെ ദേഷ്യത്തോടെ നോക്കി. അവൾ വേഗം കൈയെടുത്തു. ഞാൻ. നീ ഒന്നും പറയണ്ട. അവൾ പറഞ്ഞപ്പോൾ തന്നെ നീ പറ്റില്ലാന്ന് പറഞ്ഞാൽ അവൾ വാശി പിടിക്കില്ലായിരുന്നു. അവൾ അത്രയും ആഗ്രഹം പറയുമ്പോൾ. ജിതിന് നിളയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഈ ദേഷ്യം കാണിക്കുന്നത് എന്നറിയാവുന്നത് കൊണ്ട് നീലിമ കൂടുതൽ പറയാതെ നിർത്തി.
എന്ത് ആഗ്രഹം? അവൾക്ക് എന്തോ നല്ല വിഷമമുണ്ട്. പെട്ടെന്ന് ആകെ സൈലന്റ് ആയതുപോലെ. നിന്നെ മാറി നിൽക്കേണ്ടി വരുമല്ലോ എന്ന തോന്നലാവും. കുറച്ച് നിർബന്ധം പിടിച്ചാണേലും ഞാൻ അവളെ വീട്ടിലേക്ക് കൂട്ടിയേനെ. നീ ഒന്നും ആലോചിക്കാതെ സമ്മതിക്കാൻ നിന്നിട്ടാ. ജിതിൻ ഇത്തിരി കടുപ്പം പിടിച്ച് പറഞ്ഞതോടെ നീലിമ വല്ലാതായി. അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു. ഡീ. ജിതിൻ സ്വന്തം നെറ്റിയിൽ അടിച്ചു. അവളെ മാറി നിൽക്കുന്നതിൽ അപ്പോൾ എനിക്ക് വിഷമമില്ലേ? എനിക്കാകെ അവള് അവളല്ലേ ഉള്ളൂ. നീലിമ ഞാൻ ഛെ. ജിതിൻ പെട്ടെന്ന് എണീറ്റു നീലിമയെ നെഞ്ചോടൊതുക്കി പിടിച്ചു.
എനിക്കറിയാം ജിതിനേട്ടന് അവളെ ഒരുപാട് ഇഷ്ടമാണെന്ന്. ആ ഇഷ്ടം എനിക്കുമില്ലേ? ഇഷ്ടമില്ലാതെയൊന്നുമല്ല ഞാൻ അവളെ ഹോസ്റ്റലിൽ പോവാൻ സമ്മതിച്ചത്. അവളെ കാണാതെ ഞാനും എന്തോരം.
Sorry, sorry, sorry Neelima, sorry. വാക്കുകൾ കിട്ടാതെ തേങ്ങിപ്പോയവളെ അവൻ ഒന്നൂടെ ചേർത്ത് പിടിച്ചു. ഓരോ സോറി പറച്ചിലിനൊപ്പവും അവളുടെ നെറുകിൽ അവൻ മുത്തം നൽകിക്കൊണ്ടിരുന്നു.
നീലിമയെ ഉന്തിത്തള്ളി പുറത്തേക്ക് വിട്ടപാടെ ബെഡിൽ വന്ന് വീണതാണ് നിള. വല്ലാത്തൊരു നിർവികാരതയായിരുന്നു അവളിൽ. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിനെ അവൾ തടഞ്ഞില്ല. പോയി തീരട്ടെ എല്ലാം. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിലെന്ന് ഓർത്തുപോയവൾ. അവരുണ്ടായിരുന്നെങ്കിൽ ഒന്നും ഇങ്ങനെ ആകുമായിരുന്നില്ല. അവൾ ഓർക്കുകയായിരുന്നു പലതും. ഓർമ്മവെച്ച കാലം മുതൽ തനിക്ക് അപ്പുറം ഇപ്പുറവുമുണ്ട് ചേച്ചിയും ജിതിനേട്ടനും. ചേച്ചിയോട് ഉള്ളതിനേക്കാൾ ഒരു പൊടി അടുപ്പം കൂടുതൽ തന്നോടായിരുന്നു. തന്റെ ഇഷ്ടങ്ങൾ തനിക്ക് മുന്നേ അറിഞ്ഞു സാധിച്ചു തരാറുണ്ട്. അന്നും ചേച്ചിയോടൊപ്പം തന്നെയാണ് കണ്ടിട്ടുള്ളത്. തന്റെ ഇഷ്ടങ്ങളും ചിന്തകളും മാറിത്തുടങ്ങിയത് എന്നാണ്? കൃത്യം പറഞ്ഞാൽ അച്ഛനെയും അമ്മയേയും നഷ്ടപ്പെടുന്നതിന് രണ്ടാഴ്ച മുന്നേ. ചേച്ചിക്ക് ജോലി കിട്ടിയപ്പോൾ എല്ലാവർക്കും കൂടി ഗുരുവായൂർ നിർമാല്യം തൊഴാന്ന് അമ്മമ്മ പറഞ്ഞു. തനിക്ക് പോകാൻ പറ്റുന്ന ദിവസമായിരുന്നില്ല. അതുകൊണ്ട് അച്ഛനമ്മയും താനും പോയില്ല. പുലർച്ചെ മാമന്റെ വീട്ടിൽ നിന്നാണ് എല്ലാവരും കൂടി പോകാൻ തീരുമാനിച്ചത്. തലേന്ന് രാത്രി ചേച്ചിയെ ജിതിനേട്ടൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോയിരുന്നു. ഒറ്റയ്ക്ക് കിടക്കാൻ മടി ഉള്ളതോണ്ട് അന്ന് അച്ഛനും അമ്മയ്ക്കൊപ്പമാണ് താൻ കിടന്നത്. ഉറക്കത്തിൽ എപ്പോഴോ കണ്ണു തുറന്നപ്പോൾ ലൈറ്റ് അണച്ചിരുന്നു. പക്ഷേ അച്ഛനും അമ്മയും ഉറങ്ങിയിരുന്നില്ല. അവരുടെ സംസാരം തന്നെക്കുറിച്ചാണെന്ന് കേട്ടപ്പോൾ ശ്രദ്ധിച്ചു. നീലിമയുടെ കാര്യത്തിൽ ഇനി ടെൻഷനില്ല. സ്വന്തം കാലിൽ നിൽക്കാറായല്ലോ. ഇനി നല്ലൊരു ചെക്കനെ കൂടി കിട്ടിയാൽ മതി. നിളയെയാണ് എനിക്ക് പേടി. പഠിത്തത്തിൽ നല്ല ഉഴപ്പാണ്. കയ്യിലിരിപ്പ് പിന്നെ പറയണ്ടല്ലോ. നീ ഇങ്ങനെ ടെൻഷനാവല്ലേ ഭാര്യേ. നമുക്ക് നിളയെ ജിതിന് കൊടുക്കാം. രണ്ടും ഒരേ വൈബല്ലേ. ജീവിതം കളറാകും. ഇവളുടെ കൂടെ കൂടുമ്പോഴുള്ള ബഹളമേ ഉള്ളൂ. അവന് നല്ല കാര്യപ്രാപ്തിയുണ്ട്.
അച്ഛന്റെ ആ വാക്കുകളാണ് തന്റെ ചിന്തകളെ തിരിച്ചത്. അന്ന് മുതലാണ് തന്റെ ഉള്ളിൽ പ്രണയം പൂത്തു തുടങ്ങിയത്. അന്നേക്ക് രണ്ടാഴ്ച കഴിഞ്ഞു അച്ഛനും അമ്മയും അങ്ങ് പോയി. അതോടെ ഉള്ളിലെ ചിന്തകൾ തിരിഞ്ഞിരുന്നു. ആ തീരാനഷ്ടത്തിന് മുന്നിൽ പൂർണ്ണമായും തളർന്നു. അവിടെന്ന് തന്നെ പയ്യെ മുന്നോട്ട് നയിച്ചത് ചേച്ചിയും ജിതിനേട്ടനുമാണ്. അച്ഛനമ്മയുമൊത്തുള്ള നിമിഷങ്ങൾ മാത്രം ഉള്ളിലിങ്ങനെ അലയടിച്ചു കൊണ്ടേയിരിക്കുന്ന സമയം. അപ്പോഴെല്ലാം അച്ഛൻ അമ്മയോട് പറഞ്ഞ ഈ ഒരു കാര്യം മാത്രം ഉള്ളിൽ പൊന്തി വരും. പയ്യെ ജിതിനേട്ടനോടുള്ള ഇഷ്ടത്തിന്റെ നിറം മാറിത്തുടങ്ങി. 2 വർഷക്കാലം അതിങ്ങനെ ഉള്ളിലൊതുങ്ങി. തുറന്നു പറയേണ്ട ആവശ്യം തോന്നിയില്ല. ജിതിനേട്ടന്റെ ലോകം തന്നെ താനായിരുന്നു.
അമ്മമ്മയും മാമനും ചേച്ചിക്ക് വിവാഹം നോക്കാൻ തുടങ്ങിയപ്പോഴാണ് അമ്മായി ചോദിക്കുന്നത് ജിതിന് നീലിമ ആയാലോ എന്ന്. പിള്ളേരോട് ചോദിച്ചിട്ട് നോക്കാമെന്ന് മാമനും. അമ്മമ്മ തന്നെയാണ് രണ്ടാളോടും പറഞ്ഞത്. ഒന്ന് ആലോചിക്കണം എന്നാണ് ചേച്ചി പറഞ്ഞത്. എന്തായാലും ഒരു കൂട്ട് വേണം. നീലിമയായാൽ നല്ലത്. ജിതിനേട്ടന്റെ മറുപടിയാണ് തന്നെ തളർത്തിയത്. ഒരു മരവിപ്പായിരുന്നു പിന്നെ അങ്ങോട്ട്. 2 ദിവസം കഴിഞ്ഞു ചേച്ചിയും സമ്മതം പറഞ്ഞു. കൃത്യം രണ്ടാഴ്ച കഴിഞ്ഞു നല്ലൊരു മുഹൂർത്തം കിട്ടി. വളരെ സിമ്പിളായൊരു ചടങ്ങ് മതിയെന്ന് ചേച്ചി ആദ്യമേ പറഞ്ഞിരുന്നു. അന്നു മുതൽ ഇന്ന് വരെ ഒരു പാവ കണക്കെ എല്ലാത്തിനും നിന്നു. മാറണം, മാറിയേ പറ്റൂ. തന്റെ മനസ്സറിഞ്ഞാൽ തകർന്നു പോകുന്നത് തനിക്ക് അത്രയും പ്രിയപ്പെട്ട രണ്ടുപേരാണ്. അതിനിടവരരുത്. കുറച്ച് സമയം ആവശ്യമാണ്. ഹോസ്റ്റലിലേക്ക് മാറുന്നത് തന്നെയാണ് നല്ലത്. എല്ലാം കൊണ്ടും പഴയ നിള ആയി തന്നെ വേണം ഒരു തിരിച്ചുവരവ്. മനസ്സിനെ ആയിരം ആവർത്തി അത് പറഞ്ഞു പഠിപ്പിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ തോരാതെ നിന്നു. തുടരും. സ്നേഹത്തോടെ, അഭിനവി.